കേരളത്തെ നടുക്കിയ ചൂരൽമല മുണ്ടക്കൈ പ്രകൃതി ദുരന്തത്തിൻ്റെ ആദ്യ ദിനം മുതൽ ഇന്നുവരെ കോഴിക്കോട് രൂപത ദുരന്തബാധിതർക്കൊപ്പം സ്വന്തം കുടുംബം പോലെ കൂടെ നിന്നു. ദുരന്തത്തിൻ്റെ ആദ്യ മണിക്കൂറുകൾ മുതൽ ജാതിയോ മതമോ സ്ഥലമോ കാലമോ നോക്കാതെ കോഴിക്കോട് രൂപതയിലെ വൈദികരും യുവജനങ്ങളും സന്യസ്തരും മലവെള്ളത്തിൻ്റെ ഇരമ്പലിലേക്ക്, കുത്തൊഴുക്കിലേക്ക് സ്വജീവൻ പോലും നോക്കാതെ ഇറങ്ങിച്ചെന്നു. പ്രദേശം മുഴുവൻ പകച്ചു നിൽക്കുമ്പോൾ വർഗീസ് ചക്കാലക്കൽ പിതാവിൻ്റെ ആഹ്വാനപ്രകാരം ആദ്യമായി രൂപതാ സ്ഥാപനങ്ങളായ Saint Joseph U P School, Saint Joseph Girls Higher Secondary School, ഇടവക പാരിഷ് ഹാൾ എന്നിവ പ്രതീക്ഷയറ്റ കുടുംബങ്ങൾക്ക് മുമ്പിൽ തുറന്നു നൽകി. ദുരന്ത വാർത്ത അറിഞ്ഞ നിമിഷം തന്നെ ഒരു പിതാവിൻ്റെ കരുതലോടെ കോഴിക്കോട് രൂപത പിതാവ് വർഗീസ് ചക്കാലക്കൽ സ്ഥലം സന്ദർശിച്ചു. പിതാവിനോടൊപ്പം വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻ വീട്ടിലും ബിഷപ്സ് ഹൗസിലെ മറ്റു വൈദികരും സ്ഥലത്തെത്തിയിരുന്നു. ദുരന്ത മേഖലയോട് ഏറ്റവും ചേർന്നു നിൽക്കുന്ന മേപ്പാടി സെന്റ് ജോസഫ് ദേവാലയത്തിലെ ഇടവക വികാരി സണ്ണിയച്ചനും സഹവികാരി ഷിജോയച്ചനും ക്യാമ്പിലെത്തിച്ചേർന്ന കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി തുറന്ന മനസ്സോടെ എപ്പോഴും കൂടെയുണ്ട്. സകലതും നഷ്ടപ്പെട്ടവർക്ക് ഏറ്റവും അനിവാര്യമായി വേണ്ടത് ഭവനങ്ങളാണെന്ന് സന്ദർശനവേളയിൽ പിതാവ് ഓർമ്മിപ്പിച്ചു. സർക്കാരിനൊപ്പം ചേർന്ന് ഭവന നിർമ്മാണത്തിനായി വേണ്ടിവന്നാൽ രൂപതയുടെ സ്ഥലം പോലും വിട്ടു നൽകാൻ തയ്യാറാണെന്ന് പിതാവ് വാഗ്ദാനം ചെയ്തു. പിതാവിൻ്റെ ഈ ആദ്യ വാഗ്ദാനം സഹായഹസ്തങ്ങൾ നീട്ടാൻ അനേകർക്ക് പ്രചോദനമായി. തുടർന്ന് കേരളത്തിനകത്തും പുറത്തുനിന്നും വന്ന നിത്യോപയോഗ വസ്തുക്കളും ഭക്ഷണ കിറ്റുകളും ശേഖരിക്കാൻ ജില്ലാ ഭരണകൂടത്തിൻ്റെ കലക്ഷൻ സെൻ്ററായി Kalpetta Saint Joseph English Medium School, Kalpetta തിരുഹൃദയ ദേവാലയ പാരിഷ് ഹാൾ എന്നിവ വിട്ടു നൽകി. രൂപതയുടെ സോഷ്യൽ സർവീസ് സൊസൈറ്റിയായ ജീവനയിലൂടെ ഫാദർ ആൽഫ്രഡിൻ്റെ നേതൃത്വത്തിൽ ദേശീയ, അന്തർദേശീയ കത്തോലിക്ക ക്രിസ്തീയ സംഘടനകളുടെ സഹായ സഹകരണങ്ങൾ ഏകോപിപ്പിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്ന ബൈബിൾ വചനം പോലെ ചാരിറ്റി സിസ്റ്റേഴ്സിൻ്റെയും ഉർസുലൈൻ സന്യാസ സഭാംഗങ്ങളുടെയും സാന്ത്വന വാക്കുകൾ പ്രതീക്ഷ പറ്റിയവർക്ക് കരുത്തു പകർന്നു. ദുരന്തമുഖത്തെ അടിയന്തരാവശ്യങ്ങൾക്കായി കൽപ്പറ്റ തിരുഹൃദയ ദേവാലയത്തിലെ ആംബുലൻസ് ഇരുപത്തിനാല് മണിക്കൂറും സജീവമായി പ്രവർത്തിച്ചു വരുന്നു. മേപ്പാടി സെൻറ്റ് ജോസഫ്സ് സ്കൂളിലെയും Saint Joseph Girls H S എസിലെയും headmistress, അധ്യാപകർ, അനധ്യാപകർ രാവും പകലുമില്ലാതെ നിസ്സഹായരായ ജനതയ്ക്ക് താങ്ങും തണലുമായി ക്യാമ്പിൻ്റെ ആദ്യ ദിനം മുതൽ അവരോടൊപ്പമുണ്ട്. ഉരുൾപൊട്ടലിൽ ജീവിതവും സമ്പാദ്യവും സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നടിഞ്ഞ ഈ ജനതയ്ക്ക് കോഴിക്കോട് രൂപത എന്നും കൂടെയുണ്ട്.